സഹോദരി ചോദിച്ചിരിക്കുകയാണ്, അവരുടെ മകൻ ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞ് കിടക്കുകയാണ്. അവർക്ക് നോമ്പ് നോൽക്കാനൊന്നും പ്രയാസമില്ല. പക്ഷേ അവരുടെ വീട്ടിലേക്ക് അവരുടെ സുഹൃത്തുക്കളായ പല അമുസ്ലിങ്ങളായ സുഹൃത്തുക്കളെല്ലാം വരുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ അവർക്ക് വല്ല ഭക്ഷണങ്ങൾ കൊടുക്കുന്നതിൽ പ്രശ്നമുണ്ടോ? അതല്ലെങ്കിൽ നാട്ടിലുള്ള പൊതുവായ ചില ആളുകളുടെ ഹോട്ടലുകളിലും മറ്റെല്ലാം ഭക്ഷണം നൽകുന്നതിൻ്റെ ഒരു വിധി, അതിങ്ങനെ മറ്റുള്ള ആളുകൾക്ക് റമദാനിൽ ഭക്ഷണം കൊടുക്കുന്നത് അത് അനുവദനീയമാണോ എന്നുള്ളതാണ് ചോദ്യം.
നമ്മൾ ഒരു മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ ഷിആറ് മതചിഹ്നം അറിയുന്നവരായിരിക്കുമല്ലോ മറ്റ് അമുസ്ലിങ്ങളായ ആളുകളും. ഇപ്പോൾ റമദാനിൽ നോമ്പ് നിർബന്ധമാണ് എന്ന് നമ്മളെക്കുറിച്ച് മറ്റുള്ള ആളുകൾക്കറിയാം. നമ്മൾ ഭക്ഷണം കഴിക്കൂല, വെള്ളം കുടിക്കൂല, ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ നമുക്ക് നോമ്പായിരിക്കും എന്ന് അറിയുന്നവരായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു മര്യാദ അവർ പാലിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഭക്ഷണം വാങ്ങലോ അല്ലെങ്കിൽ അവർ നോമ്പുകാരായിരിക്കും അവിടുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളത് അവർക്ക് അറിയുകയും മനസ്സിലാകുകയും ചെയ്യണം. ആ രൂപത്തിലുള്ള പെരുമാറ്റങ്ങളാണ് നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ടത്. അപ്പോൾ നമ്മളൊരു ഷിയാറുണ്ട്. നോമ്പെന്ന് പറയുമ്പോൾ അത് സത്യത്തിൽ എല്ലാവരും മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണ്. സത്യസരണി സ്വീകരിക്കൽ എല്ലാവരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് റംസാൻ്റെ പകൽ സമയത്ത് അങ്ങനെ ഭക്ഷണമോ വെള്ളമോ ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അത് അവർ മനസ്സിലാക്കും എന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്.